രാഹുൽ ഗാന്ധി റായ്ബറേലിയിൽ മത്സരിക്കുന്നത് ഇന്ത്യ മുന്നണിയുടെ സാധ്യത വർദ്ധിപ്പിക്കുന്ന രാഷ്ട്രീയ തീരുമാനമാണെന്നും അതിനെതിരെ പ്രചരണം നടത്തുന്നതിന് അർത്ഥമില്ലെന്നും മുസ്ലിം ലീഗ് ദേശീയ ജനറൽ സെക്രട്ടറി PK Kunhalikutty. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇതൊന്നും ആദ്യത്തെ കാര്യമൊന്നുമല്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം പ്രധാനമന്ത്രി അങ്ങനെ തന്നെ ആയിരുന്നില്ലേ? അതൊക്കെ അതതിൻ്റെ സമയത്ത് തീരുമാനം എടുക്കാവുന്നതേ ഉള്ളൂ. രാഷ്ട്രീയ തീരുമാനങ്ങളാണ്. അത് വെച്ച് പ്രചരണം നടത്തുന്നതിൽ അർത്ഥമില്ല. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് 2 സീറ്റിൽ മത്സരിക്കാം, ഏതെങ്കിലും ഒന്ന് നിലനിർത്താം. അവിടെ അതൊക്കെ സാധാരണ സംഭവം എല്ലാവരും ചെയ്യുന്നത് തന്നെ. പൊളിറ്റിക്കൽ ലീഡേഴ്സ് അങ്ങനെ മത്സരിക്കാറുണ്ട്. രാഹുൽ ഗാന്ധിയുടെ ഇപ്പോൾ റായ്ബറേലിയിലെ മത്സരം ഇന്ത്യ മുന്നണിയുടെ സാധ്യതകൾ വൻതോതിൽ വർദ്ധിപ്പിക്കും. ഞങ്ങൾ തന്നെ ആ അഭിപ്രായം അദ്ദേഹത്തെ അറിയിച്ചിരുന്നു. സംഘടനാ സെക്രട്ടറി ശ്രീ KC വേണുഗോപാലേറ്റ് ഞാൻ തന്നെ ടെലിഫോണിൽ സംസാരിച്ചിരുന്നു. മത്സരിക്കണം എന്ന് പറഞ്ഞിരുന്നു. മത്സരം ഇന്ത്യ മുന്നണിയുടെ സാധ്യതയെ വർദ്ധിപ്പിക്കും എന്നുള്ളത് കൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്.
വടക്കേ ഇന്ത്യയിൽ മത്സരിക്കണമെന്ന് സഖ്യകക്ഷികൾ ആവശ്യപ്പെട്ടിരുന്നു. രാഷ്ട്രീയ നേതാക്കൾ രണ്ട് മണ്ഡലങ്ങളിൽ മത്സരിക്കുന്നത് സാധാരണമാണ്. കോൺഗ്രസിന്റെ തീരുമാനത്തിന് വലിയ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. BJPക്ക് തെരഞ്ഞെടുപ്പ് എളുപ്പമല്ലെന്ന് ബോധ്യപ്പെട്ടുവെന്നും അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയടക്കം കടുത്ത വർഗീയ പ്രസംഗം നടത്തുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് കൊണ്ടുണ്ടാകുന്ന കോൺഗ്രസിന്റെ പ്രയാസത്തിന് തിരിച്ചടിയുണ്ടാകുമെന്ന് കുറ്റപ്പെടുത്തുന്നവർ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധിയുടെ വിജയമാണ് പ്രവചിക്കുന്നത്. അതിൽ സന്തോഷമുണ്ടെന്നും വയനാട്ടിലെ ഉപതെരഞ്ഞെടുപ്പ് റായ്ബറേലിയിലെ രാഹുൽ ഗാന്ധിയുടെ വിജയാഘോഷമായി മാറുമെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു. +1 സീറ്റിൽ സർക്കാർ നയം ശരിയല്ല. സീറ്റുകൾ മാത്രം വർദ്ധിപ്പിക്കുന്നതിൽ കാര്യമില്ല. പുതിയ ബാച്ചുകളും സ്ഥാപനങ്ങളുമാണ് പ്രഖ്യാപിക്കേണ്ടത്. ഇല്ലെങ്കിൽ വരുന്ന തലമുറയോട് ചെയ്യുന്ന വലിയ തെറ്റാകും. നിലവിൽ തന്നെ ക്ലാസുകളിൽ കുട്ടികളെ കുത്തിനിറച്ച അവസ്ഥയാണ്. അന്തർദേശീയമായ അനുപാതത്തിന് വിപരീതമായി ക്ലാസുകൾ നിറച്ചിരിക്കുകയാണ്. കുട്ടികളുടെ എണ്ണവും അനുവദിക്കുന്ന സീറ്റുകളുടെ എണ്ണവും ആനുപാതികമല്ല. കൂടുതൽ സീറ്റുകൾ അനുവദിച്ചുവെന്ന് പ്രചരണം നടത്തുന്നല്ലാതെ പ്രശ്നത്തിന് പരിഹാരമാകില്ലെന്നും കുഞ്ഞാലിക്കുട്ടി കൂട്ടിച്ചേർത്തു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ടും ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai Gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.